പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബിഗോണിയനെ പറ്റിയാണ് കേട്ടോ. നമ്മൾ മറ്റ് ചെടികളുണ്ട്. നമ്മൾ ബിഗോണിയ ഇതുപോലൊക്കെ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇവിടെ പിന്നെ ഇത് നട്ടതാണ് കേട്ടത്. പെട്ടെന്ന് വലുതാണ് ഒരു ചെടിയാണിത്. ബിഗോണിയ നമുക്ക് നല്ല പിന്നെ ചെറിയ ഇതിൻ്റെ ഇപ്പോൾ ഇവിടെ കണ്ട് ഒരു ഇഞ്ച് വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പിന്നെ പുതിയൊരു തൈയാക്കി എടുക്കാൻ പെട്ടെന്നുണ്ട്. അതിപ്പോൾ ഒരു 10ഓ 20ഓ ദിവസം കൊണ്ട് വളർന്നുണ്ടായ തൈകളാണിത് കേട്ടോ. നല്ല പിന്നെ ഇത് നമ്മൾ ഒരേ ലൈനിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു ഡിസൈൻ ചെയ്ത് വെക്കുക. നമ്മൾ ഓരോ ചെടികളും നമ്മളങ്ങനെ ഡിസൈൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഭംഗി കിട്ടും. അതിങ്ങനെ കൂട്ടായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇങ്ങനെ നല്ലൊരു ഭംഗിയാണ്. ഇത് ഈ കുറച്ചുകൂടി വലുതായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വലിയൊരു ചട്ടിക്കാക്കിയിട്ട് നല്ല അടുപ്പിച്ചിങ്ങനെ ഇതേമാതിരി അടുപ്പിച്ച് വെക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഈ ഭാഗമൊക്കെ ഇപ്പോൾ കണ്ടില്ല, നമ്മൾ ചട്ടി കാണാതെ ഇട തോർന്നുണ്ടാവും ഇങ്ങനെയാണെങ്കിൽ. അപ്പോൾ നമുക്കിതിങ്ങനെ ഒരു മുറ്റത്തിൻ്റെ സൈഡിലോ ഒരു കാഴ്ച കിട്ടുന്ന സൈഡിലോ കുറച്ച് എകരത്തൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം മൊത്തത്തിൽ ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കണ ഒരു ഫീല് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ബിഗോണിയ പല കളറുണ്ടെങ്കിലും നമുക്ക് കാണാൻ ഒരു ഭംഗിയുള്ളത് ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ പച്ച പല കളറും ഉണ്ട്. പക്ഷെ നമുക്ക് ഇത് നല്ലൊരു ഭംഗിയാണ് ഈ ഒരു കളർ. ഇത് നമുക്കൊരു കൂട്ടായിട്ട് ഇങ്ങനെ വെച്ചാലും നമുക്ക് കാണാൻ നല്ല ഇതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. കമൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാം, പിന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു വലിയ മരമാവും കേട്ടോ. അത് നമുക്കൊരു പിന്നെ വലിയൊരു ശല്യം ഇല്ലാതെ നീണ്ടു പോയിട്ട് എന്നാൽ കാണാൻ ഭംഗിയുള്ളതുമായിട്ടുള്ളൊരു ചെടിയാണിത്. അതുപോലെ തന്നെ നമ്മളെ പത്തണിമുല്ല, ഇത് ഇതിൽ പിന്നെ ഏകദേശം ഈ ഒരു കളറ് മാത്രമാണുള്ളത് കേട്ടോ. നമ്മൾ പല കളറുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്, പക്ഷെ അത് ഒറ്റ കളറ് മാത്രമാണ് ഇത് വിരിയുന്നത്. കാണാൻ വലിയൊരു ഭംഗിയൊന്നും ഇട്ടില്ല ഇതിന്. പിന്നെ ഇവിടെ ഗ്രൗണ്ട് ഓർക്കിഡ് പിന്നെ എല്ലാം പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പിന്നെ ആന്തൂറിയം ഒക്കെ പൂവ് നല്ല പൂവായിട്ടുണ്ട് കേട്ടോ. ഒക്കെ അപ്പോൾ നമ്മൾ ഈ പിന്നെ ഒരു ചെറിയ വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ, ഇന്ന് ഈ ചെടീനെ പറ്റിയിട്ട് ഈ ആന്തൂറിയം പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ പറ്റിയിട്ടാണെന്ന് പറയണത് കേട്ടോ. നമ്മൾ വീഡിയോ അല്ലാതെ നീട്ടി കൊണ്ടുപോകണില്ല, ഒരു പരിപാടിക്ക് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചുരുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ബോഗൻവില്ല ഇവിടെയൊക്കെ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. ബോഗൻവില്ല നമ്മളടുത്ത് പല ഒരു 7 കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇനി വിരിഞ്ഞ് വിരിഞ്ഞ് ഇങ്ങനെ വരുന്നതിനനുസരിച്ചാണ് നമുക്ക് അതിൻ്റെ ഏതൊക്കെ കളറാണ് നമ്മൾ ചട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി നട്ടപ്പോൾ പിന്നെ വെച്ചപ്പോൾ ഒക്കെ പിന്നെ കളർ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഇതായിട്ടുണ്ട്. സ്ഥലം മാറിപ്പോയപ്പോൾ നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ നമുക്ക് പൂവില്ലാത്ത ചെടികളൊക്കെ കാണുമ്പോൾ അപ്പോൾ അത് നമുക്ക് പിന്നെ ഈ നമുക്കതത്ര ഏത് സ്ഥലത്താണ് ഏത് കളറാണെന്നും തിരിച്ചറിയില്ല. കുറച്ച് ചെടികളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തതുണ്ട്. അപ്പോൾ പൂവിടുമ്പോഴാണ് ഏതാണെന്ന് അറിയുള്ളൂ കേട്ടോ. ഇത് പിന്നെ ഒരു ഈ നീല കളറാണ് കേട്ടോ. അത് കടും നീലല്ല, ഒരു ആവറേജ് ഒരു നീല. അതുപോലെ തന്നെ ഇവിടെ ഈ ചെമ്പരത്തി ഉണ്ട് കേട്ടോ. ഇതിന്മേൽ ചെമ്പരത്തിന്മേൽ പൂവുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പിന്നെ ഈ തെച്ചിപ്പൂവ് കണ്ടില്ലേ, തെച്ചി പിന്നെ ഇത് പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ശംഖുപുഷ്പത്തിൻ്റെ കളറുള്ള അതും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പിന്നെ ഇത് കണ്ടില്ലേ, നമ്മളെ അഡീനിയം. ഇത് ഒരു കൊലമേ തന്നെ നിറയെ പൂവാണ് കേട്ടോ. അത് ഒരു കൊല ആണത്, നിറയെ പൂവാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ തന്നെ ഈ തെച്ചി നല്ല പിന്നെ ഈ തെച്ചി നല്ല കളറായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു കാവി കളറ് തെച്ചിയാണ് കേട്ടോ. ഇത് പിന്നെ എപ്പോഴും പൂവുണ്ടാവുന്നുണ്ട് ഇതിന്മേൽ കേട്ടോ. ഇതിന്മേൽ നല്ല പൂവ് എപ്പോഴും തരുന്നുണ്ട്. നല്ല പൂവ് തരുന്നൊരു തെച്ചിയാണിത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഒന്ന് പ്രത്യേകിച്ചൊരു ഒന്നും പറയാനുള്ളൊരു വീഡിയോ അല്ല ഇത് കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ സമയക്കുറവ് കൊണ്ടുള്ള ഈ പിന്നെ വീഡിയോ പിടിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് നമുക്ക് വേറൊരു വഴിക്ക് പോകാണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ചുരുക്കുകയാണ്. കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. നമ്മളിവിടെ ഒക്കെ ഒന്നും കണ്ട് കണ്ണോടിക്കുക എന്നുള്ള ഒരൊറ്റ ഇതുള്ളൂ നമുക്ക്.
ഇവിടൊക്കെ ഇത് പിന്നെ സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ ഇത് വെച്ചിരുന്ന ആദ്യം കാണിച്ചതാണല്ലോ. ഇതിലെ സിറ്റ് ഔട്ടിൽ പിന്നെ ഇത് നമ്മൾ ഈ പിന്നെ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുള്ളത് പിന്നെ അഗ്ലോണിമയാണ് കേട്ടോ. പേരുണ്ട് കിട്ടണില്ല. അപ്പോൾ അതൊക്കെ ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഇവിടെ ഓർക്കിഡ് ഉണ്ട്. ഓർക്കിഡുകളൊക്കെ നല്ല പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ പൂക്കളായിട്ടിങ്ങനെ വരാനാവണുള്ളൂ. പിന്നെ ഇവിടെ ഈ ചെടികളൊക്കെ ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് കാണിച്ചതാണ്. ഇത് നമ്മളടുത്ത് ഉള്ള ഒരു പിന്നെ ഗ്രാമ്പ് തൈയാണ് കേട്ടത്. ഇനി കൂടുതലായിട്ടൊന്നും ഞാൻ വീഡിയോ പിടിക്കണില്ല. ഇവിടെ ഈ പിന്നെ ഇത് കണ്ടോ, ഈ ബട്ടർഫ്ലൈ, ഇത് നല്ല പൂക്കൾ ഉണ്ടാവുന്നുണ്ട് ഇതിന്മേ കേട്ടോ. ഇത് ഇനി ഇതിമെന്നാണ് ഈ പൂവ് പിന്നെ കായ്മെന്നാണ് പൂക്കൾ പുതിയ തൈകൾ ഉണ്ടാകുക. ഈ ജർബറ തീരെ പൂവിടുന്നില്ല, ഒരുപാട് കാലമായിട്ട് ഇതിങ്ങനെ നിൽക്കുകയാണ്. ഇനി അത് വെയിലത്തേക്ക് വെച്ച് നോക്കി, ആദ്യം തണലത്ത് വെച്ച് നോക്കി, വെയിലത്ത് വെച്ച് നോക്കി. ഇനി നമ്മൾ മാറ്റാൻ സ്ഥലങ്ങളൊന്നുമില്ല. അത് ഒരുപാട് സ്ഥലമൊക്കെ മാറ്റി നോക്കി, എന്നിട്ടും പൂവിടുന്നില്ല. അപ്പോൾ ഇനി ഞാൻ ഈ വീഡിയോ അല്ലാതെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഇവിടെ ഈ ചേമ്പ് ഉണ്ട്. ഇതൊരു വെറൈറ്റി ചേമ്പാണ്, പേരൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ പേരും എനിക്കറിയില്ല. അത് പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കിയെങ്കിലേ നമുക്ക് ഇതിൻ്റെ പേരറിയുള്ളൂ. ഇത് നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു തൈ കൊടുക്കുന്നതാണ്, അത് നല്ല ശരിയാവുന്നുണ്ട്. അപ്പോൾ ഞാനിനി കൂടുതലായിട്ടൊന്നും പറയണില്ല. അടുത്തൊരു പുതിയൊരു വീഡിയോയിലായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.